നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വൈദ്യുത മേഖലയിൽ ചെലവ് വർദ്ധിക്കുന്നതിന് ആനുപാതികമായി വരവുണ്ടാകുന്നില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അതീവ പ്രതിസന്ധിയിലൂടെയാണ് കെ എസ് ഇ ബി കടന്നു പോകുന്നതെന്നും കെ കൃഷ്ണൻകുട്ടി. ലോകത്ത് തന്നെ വിശപ്പ് രഹിത സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. അതിദരിദ്രരെ കണ്ടെത്തി അവരെ അതിൽ നിന്നും മോചിപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും കെ രാധാകൃഷ്ണൻ. വടക്കഞ്ചേരിയിൽ വൻ kanchavu വേട്ട. വീടിനകത്ത് നിന്നും ഒരു കിലോയോളം kanchavu പിടികൂടി. വടക്കഞ്ചേരിക്ക് സമീപം കാറിൽ സൂക്ഷിച്ച കഞ്ചാവുമായി ഒരാൾ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. വൈദ്യുതി മേഖലയിൽ ചെലവ് വർദ്ധിപ്പിക്കുന്നതിന് ആനുപാതികമായി വരവുണ്ടാകുന്നില്ലെന്ന് മന്ത്രി K Krishnankutty. K S E B pensioners കൂട്ടായ്മ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താ അവർക്ക് ജോലി കിട്ടി, അവരവരുടെ കുടുംബമായി പോയി. അവസാനം എന്താ വരുന്നത്? ഞങ്ങളൊക്കെ എനിക്ക് അനുഭവം തന്നെ പറയാണ്, ഓണത്തിനും വിഷുവിനും അമ്മയ്ക്കും അച്ഛനും ഓരോ മുണ്ടും സാരിയും കൊണ്ട് തരും. അതോടുകൂടി ഇവരുടെ ജോലി കഴിഞ്ഞു എന്നുള്ളൊരു ചിന്തയിലാണ്. അപ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന ഈ വയസ്സായ ആളുകളെ ശ്രദ്ധിക്കാനോ നോക്കാനോ ഉള്ള ഒരു പഴയ പോലെയുള്ള ആ കെട്ടു കുടുംബത്തിൻ്റെ ഒരു കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അത് ആറും. അപ്പോൾ ആ സമയത്ത് ഒരു സുരക്ഷ എന്നുള്ളത് ഒരു പെൻഷനാണ്. ആ പെൻഷൻ ഒരു അപകടം വരാതെ സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് മാത്രമേ ഞാൻ അതിൽ ചുരുക്കത്തിൽ പറയാനുള്ളൂ. അതെങ്ങനെയൊക്കെ വേണം? നിങ്ങളുടെ സുഹൃത്തുക്കളെ ആരെങ്കിലും നോക്കാത്തില്ലാത്ത അവസ്ഥ, മക്കളുടെ ദ്രോഹം വരികയാണെങ്കിൽ അതൊക്കെ ഇടപെടുന്ന ഒരു രീതിയിൽ സംഘടന മാറി വരണം. മക്കൾ ഉപദ്രവിക്കുന്നു, അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സ്വത്ത് മുഴുവൻ അവർക്ക് കൊടുത്ത ശേഷം നമുക്ക് നോക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ട ഒരു ബാധ്യത സംഘടന ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതേപോലെ ചികിത്സാ സൗകര്യം, ഇൻഷുറൻസ് ഉണ്ടാകും ഇല്ല എന്നല്ല, അങ്ങനെയുള്ള ചികിത്സാ സൗകര്യം, നല്ല ട്രീറ്റ്മെന്റ് കിട്ടാൻ അതൊക്കെ നോക്കലായിരിക്കണം സംഘടന. നമ്മുടെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടതെന്നൊന്നും ഞാൻ പറയില്ല, ഈ കാര്യങ്ങളും കൂടി സംഘടന ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ നിങ്ങളിരുന്ന മാതൃസ്ഥാപനം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളിപ്പോൾ പരിശോധിക്കുന്നേ ഇല്ല. അത് നിലനിന്നാലേ നിങ്ങൾക്ക് നിലനിൽക്കുന്നുള്ളൂ എന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വലിയ വെല്ലുവിളികളാണ് രാജ്യത്ത് ഈ നമ്മുടെ സ്ഥാപനം നേരിടുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതീവ പ്രതിസന്ധിയിലൂടെയാണ് കെ എസ് ഇ ബി കടന്നുപോകുന്നതെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ഉപയോഗ ആവശ്യം നിറവേറ്റാൻ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ കേരളം അതീവ പ്രതിസന്ധിയിൽ അകപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് മുഹമ്മദ് റാവുത്തർ അധ്യക്ഷനായി. D Biju Prabhakar I A S, V K Sreekandan M P, A Prabhakaran M L A, Prameela Sasidharan, Joseph Kalarimuriyil, E P Sreedevi, V T Job, V P Radhakrishnan, Geetha G Nair, M F Anil, Swaminathan എന്നിവർ സംസാരിച്ചു. ലോകത്ത് തന്നെ വിശപ്പ് രഹിത സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. kanambra ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജനകീയ ഹോട്ടലിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ വിശപ്പ് സഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് പറയുന്നതിൽ അർഹതയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും നമ്മുടെ കേരളത്തിൽ അവശേഷിക്കുന്ന അതിദരിദ്രർ എത്രയുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെ സർവേ നടത്താൻ തീരുമാനിക്കുകയാണ് ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേർന്ന് എടുത്ത തീരുമാനം. അതിനുശേഷമാണ് നമ്മൾ സർവേ നടത്തിയത്. ഓരോ വാർഡിലുമുള്ള അതിദരിദ്രർ എത്രയുണ്ട് എന്നുള്ളത് കണ്ടെത്തി. ഓരോ ഈ പഞ്ചായത്ത് kanambra പഞ്ചായത്തിൽ എത്രയുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഓരോ വാർഡിലുള്ള ആളുകളെ കണ്ടെത്തി. അങ്ങനെ മൊത്തം നാം കണക്കെടുത്ത് കഴിഞ്ഞപ്പോൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ കണ്ടതുകൊണ്ട് അത് ആ കണക്കെഴുതി വെക്കാൻ വേണ്ടിയല്ല, ആ കണ്ടവരെ എങ്ങനെ അതിദാരിദ്ര്യം മോചിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പിന്നീട് ചർച്ച ചെയ്തത്. അങ്ങനെ മോചിപ്പിക്കൽ തന്നെ സമയബന്ധിതമായിരിക്കണം, എന്നെങ്കിലും പോരാ. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നാകുമ്പോഴേക്കും ഈ അതിദാരിദ്ര്യത്തിൽ എത്ര പേര് മോചിപ്പിച്ചു എന്നുള്ള കണക്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
അതിദരിദ്രരെ കണ്ടെത്തി അവരെ അതിൽ നിന്നും മോചിപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. നമ്മുടെ വിശപ്പിനോടൊപ്പം മറ്റുള്ളവരുടെ വിശപ്പ് കൂടി മനസ്സിലാക്കാൻ കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ P P Sumod M L A അധ്യക്ഷനായി. Panchayat president M Sumathi, vice president K R Murali, block വികസന standing committee chairperson K Sulochana, block panchayat അംഗം രജനി രാമദാസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി സോമസുന്ദരൻ, രജനി, ജയന്തി പ്രകാശൻ, പഞ്ചായത്ത് അംഗം ആർ നിഖിൽ, പ്രൊഫസർ വാസുദേവൻ പിള്ള, മൃദുല പത്മദാസ് എന്നിവർ സംസാരിച്ചു. Vadakkencherry ടൗണിൽ വീടിനകത്തു നിന്നും ഒരു കിലോയിലധികം kanchavu പിടികൂടി. Vadakkencherry പി ഡി സി ബാങ്കിന് സമീപത്തെ റഹ്മാന്റെ വീട്ടിൽ നിന്നുമാണ് ഒന്ന് ദശാംശം പൂജ്യം എട്ട് രണ്ട് കിലോഗ്രാം kanchavu പിടിച്ചെടുത്തത്. വീടിന്റെ കിടപ്പുമുറിയിൽ കട്ടിലിനടിയിൽ സൂക്ഷിച്ച നിലയിലാണ് kanchavu കണ്ടെത്തിയത്. Vadakkencherry പോലീസും ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് kanchavu പിടികൂടിയത്. പാളയം മയ്യത്താങ്കരയ്ക്ക് സമീപം കാറിൽ kanchavu പിടിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് kanchavu ലഭിച്ചത്. സംഭവത്തിൽ റഹ്മാനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. വടക്കഞ്ചേരിക്ക് സമീപം കാറിൽ സൂക്ഷിച്ച കഞ്ചാവുമായി ഒരാൾ അറസ്റ്റിൽ. Vadakkencherry അഞ്ചുമൂർത്തിമംഗലം പഴഞ്ചേരിക്കളം ഇരുപത്തിനാല് വയസ്സുള്ള ഹാരിസിനെയാണ് police അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി പാളയം മയ്യത്താങ്കര പള്ളിക്ക് സമീപമാണ് സംഭവം. പള്ളിക്ക് മുൻപിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗ്രാം കഞ്ചാവുമായി പിടികൂടുകയായിരുന്നു. Vadakkencherry പോലീസും ലഹരിവിരുദ്ധ സ്ക്വാഡുമാണ് kanchavu പിടികൂടിയത്.
മറ്റു വാർത്തകളിലേക്ക്. Vadakkencherry ഗ്രാമപഞ്ചായത്തിൽ മത്സ്യകൃഷി രണ്ടാം ഘട്ടം പദ്ധതിയുടെ ഭാഗമായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. kerala ഫിഷറീസ് വകുപ്പും Vadakkencherry ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് പൊതുകുളങ്ങളിൽ വളർത്തുന്നതിനായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. Vadakkencherry ഇ എം എസ് സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ആരോഗ്യമുള്ള കുറച്ചുകൂടി വലിപ്പത്തിലുള്ള മീൻ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാൻ സാധിച്ചു. തീർച്ചയായും നമ്മൾ കുറേ വർഷങ്ങളായി നമ്മുടെ ഈ ഫിഷറീസ് വകുപ്പിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കൂടിയിട്ടുള്ള ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതി, വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ പൊതുകുളങ്ങളിലോ മത്സ്യകൃഷി നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. ഏറ്റവും ഇതിപ്പോൾ ഓരോ ദിവസവും കഴിയുന്തോറും ഓരോ ഓരോ വർഷവും ഈ ഇത് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നു. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് ഇത് നമ്മുടെ തീന്മേശയിൽ നമ്മളുണ്ടാക്കുന്ന മത്സ്യം തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി എല്ലാവരും ഈ കൃഷിയിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഇത്തരത്തിലുള്ള നല്ല ആരോഗ്യമുള്ള മീൻ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാൻ സാധിച്ചതിൽ.
വൈസ് പ്രസിഡന്റ് വി ജെ ഉസ്നാർ അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ കെ കൃഷ്ണദാസ്, നിതിൻ എന്നിവർ സംസാരിച്ചു. രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തിനാല് പൊതുകുളങ്ങളിൽ നിക്ഷേപിക്കാനായി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപതോളം മത്സ്യക്കുഞ്ഞുങ്ങളെ ആണ് വിതരണം ചെയ്തത്. K S E B pensioners association Palakkad ജില്ലാ സമ്മേളനം ബുധനാഴ്ച നടക്കും. പെൻഷൻ ഭവനിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വർഗീസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ G Vijayakumar, Prasad Mathew, K Narayanan, P Rajan എന്നിവർ പങ്കെടുത്തു.
ഈ K S E B pensioners association എന്നുള്ള രീതിയിൽ നമുക്കറിയാം, സ്റ്റേറ്റിൻ്റെയിലാണെങ്കിലും K S S P U എന്ന് പറയുന്ന ഒറ്റ കൊടക്കീഴിൽ തന്നെയാണ് ഒരു സംഘടന എന്നുള്ള രീതിയിലുള്ളത്. അത് അതുപോലെ തന്നെയാണ് ഈ ഒരു സംഘടനയും. അപ്പോൾ ഇതിലെ ജീവനക്കാരുടെ ഭാഗത്ത് പല സംഘടനകളുണ്ടായിരുന്നെങ്കിലും K S E B pensioners association എന്ന് പറയുന്ന ഈ ഒരു സംഘടന ഒറ്റക്കെട്ടായി തന്നെയാണ് നിലനിൽക്കുന്നത്. ചെറിയ മറ്റ് സംഘടനകൾ ഉണ്ടെങ്കിൽ പോലും ഭൂരിഭാഗം ജീവനക്കാരും അണിനിരന്നിട്ടുള്ള ഒരു സംഘടനയാണ് K S E B pensioners association. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഡിവിഷനുകളിലുമുള്ള സമ്മേളനങ്ങൾ കഴിഞ്ഞു. ജില്ലാ സമ്മേളനമാണ് പെൻഷൻ ഭവനിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എം ടി വർഗീസാണ് ഈ സമ്മേളനം, നാളത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
വയനാട് ജനതയ്ക്ക് കൈത്താങ്ങായി kanambra ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. alathur എം പി കെ രാധാകൃഷ്ണനാണ് ചെക്ക് കൈമാറിയത്. kanambra ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെയും kanambra വിസാർഡ് ഫുട്ബോൾ അക്കാദമിയുടെയും സഹായങ്ങളും കെ രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങി. Panchayat president M Sumathi teacher, vice president K R Murali, K Sulochana, Rajani Ramadas, P Somasundaran, Rajani, Jayanthi Prakashan എന്നിവർ സന്നിഹിതരായിരുന്നു. Manjapra P K higher secondary സ്കൂളിലെ P T A general body യോഗം നടന്നു. kanambra ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
എ ആർ അയ്യപ്പൻ അധ്യക്ഷനായി. മാനേജർ കെ ഉദയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ അബ്ദുൾ ബാസിദ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കുഞ്ഞ് കുട്ടിയടക്കം ഇതിലേക്ക് ചെന്ന് ട്രാപ്പിൽ ചെന്ന് പെടുമ്പോൾ, ആ കുട്ടിയുടെ ജുവനൈൽ ഹോമിലേക്ക് ചെന്ന് ആ കുഞ്ഞിനെ കൊണ്ട് ആക്കുന്ന സമയവും എന്റെ നെഞ്ച് നീറിയിട്ടുണ്ട്.
Principal U Sudhanya, staff secretary C Biju Varghese, പ്രധാനാധ്യാപിക R Sindhu എന്നിവർ സംസാരിച്ചു. പി ടി എ പ്രസിഡന്റായി കെ രതീഷ് കണ്ണമ്പ്രയെ തെരഞ്ഞെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൈദ്യുത മേഖലയിൽ ചെലവ് വർദ്ധിക്കുന്നതിന് ആനുപാതികമായി വരവുണ്ടാകുന്നില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അതീവ പ്രതിസന്ധിയിലൂടെയാണ് കെ എസ് ഇ ബി കടന്നു പോകുന്നതെന്നും കെ കൃഷ്ണൻകുട്ടി. ലോകത്ത് തന്നെ വിശപ്പ് രഹിത സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. അതിദരിദ്രരെ കണ്ടെത്തി അവരെ അതിൽ നിന്നും മോചിപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും കെ രാധാകൃഷ്ണൻ. Vadakkencherry യിൽ വൻ kanchavu വേട്ട. വീടിനകത്ത് നിന്നും ഒരു കിലോയോളം kanchavu പിടികൂടി. Vadakkencherry ക്ക് സമീപം കാറിൽ സൂക്ഷിച്ച കഞ്ചാവുമായി ഒരാൾ അറസ്റ്റിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.